നമ്മുടെ അമരപ്പന്തൽ അമര ഇവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു പന്തലിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ കൂർക്ക അതെങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ തുളസിൻ്റെ ചെടികളാട്ടോ മൊത്തം. ഇത് കൂടെ അങ്ങനെ തുളസിൻ്റെ ചെടികൾ. അതിപ്പോൾ നമ്മൾ വെച്ചുണ്ടാക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഉണ്ടാവില്ല. ഇത് നോക്കി നോക്ക്, ഇഷ്ടം മാതിരിയാണ്. കാണിച്ചു കൊടുത്തതൊക്കെ ഉണ്ടോ? കംപ്ലീറ്റ് തുളസിൻ്റെ ചെടികൾ കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കറിയില്ല. ഇത് കണ്ടോ, മൊത്തം തുളസിയാണ്. ഞാറ് പാകിയ പോലെ കിടക്കുന്നത്. ഇത് കണ്ടോ, ഇനി ഇവിടെയൊക്കെ ദാ പുതിയത് ഉണ്ടായി വരുന്നു. ഇതാണ്ട് അമര, നമ്മുടെ അമര അതാണ് ഈ നിൽക്കുന്നതാണ് അമര. അപ്പോൾ ഇതിനെ പന്തലിട്ട് കൊടുക്കണം. ഇതാ കോവയ്ക്ക് വള്ളി ഇവിടെ ചെറുത് വേറൊന്നുണ്ട്. ഈ കോവയ്ക്ക് വള്ളി ഇതിങ്ങനെ ഇങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്.